ബാങ്ക് ലോക്കറുകൾ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹമുണ്ട് അല്ലേ? അതിനെ ആലോചിക്കുന്ന ആളുകൾ ഇപ്പോൾ പുതിയതായിട്ട് ചില മാറ്റങ്ങൾ അവർ നിയമത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ബാങ്ക് ലോക്കർ ഉപയോഗിക്കുന്ന ആളുടെ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. അയാളെക്കുറിച്ച് ബാങ്കിന് വ്യക്തമായിട്ടുള്ള അറിവ് വേണമെന്നാണ് പുതിയ നിയമം. അതുപോലെ തന്നെ നോമിനി ആ ആളുടെ നമ്മുടെ എഗ്രിമെൻ്റ് വെക്കുന്ന ആളുടെ അഭാവത്തിൽ ഈ ലോക്കർ പ്രവർത്തിക്കാനായിട്ട് മറ്റൊരാളെ നോമിനിയായിട്ട് നിർബന്ധമായിട്ടും കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, ലോക്കറിൻ്റെ വലിപ്പ ചെറുപ്പം അനുസരിച്ചിട്ട് വാടകയിൽ വ്യത്യാസമുണ്ടാകും. ഇപ്പം അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ചെറിയ ഇത് കിട്ടുമ്പോൾ മറ്റേതിന് അതിനനുസരിച്ച് വലിപ്പം കൂടുന്നതിനനുസരിച്ച് വാടക കൂടുതലെടുക്കാറുണ്ട്. അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും വാടകയ്ക്ക് വ്യത്യാസം ഉണ്ടാകാം. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി തന്നെ ഈ വാടക ഇനത്തിൽ കൊടുക്കുന്ന ഈ സംഖ്യ, ഈ സംഖ്യയുടെ നൂറ് ഇരട്ടി സംഖ്യയായിരിക്കും നമുക്ക് ആ ഇൻഷുറൻസ് തുകയായിട്ട് നമ്മളുടെ ഈ ലോക്കറിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ വല്ല മോഷണം അല്ലെങ്കിൽ വല്ല തീപിടുത്തമൊക്കെ ഉണ്ടായിട്ട് നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന തുക ഇതിൻ്റെ നൂറ് ഇരട്ടിയാണ് മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ ബാങ്കുമായിട്ടുള്ള ഒരു കരാറ്, ആ കരാറിൽ ഉള്ള വ്യക്തമായിട്ട് അതിൻ്റെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ വായിച്ചു നോക്കണം. മറ്റു ബാങ്കിൻ്റെ നിബന്ധനകളും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഏത് ബാങ്കിലാണോ നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലോക്കറ് എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് പിന്നെ അതിന് സൂക്ഷിക്കാൻ ഉള്ള സാധനങ്ങൾ, ഇപ്പോൾ നോട്ടുകൾ സൂക്ഷിക്കാൻ പാടില്ല. ഇപ്പോൾ നോട്ടുകൾ സൂക്ഷിക്കാൻ പാടില്ല എന്നെല്ലാവർക്കും അറിയാം. നോട്ടുകൾ സൂക്ഷിക്കാൻ പാടില്ല നിങ്ങളുടെ ലോക്കറിൽ. അതുപോലെ ആയുധങ്ങൾ സൂക്ഷിക്കാൻ പാടില്ല, നോട്ടുകൾ സൂക്ഷിക്കാൻ പാടില്ല, സ്ഫോടക വസ്തുക്കളും സൂക്ഷിക്കാൻ പാടില്ല, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു സാധനങ്ങളും അതിൽ സൂക്ഷിക്കാൻ പാടില്ല. നമ്മളുടെ സ്വ സ്വർണ്ണാഭരണങ്ങൾ, നമ്മുടെ രേഖ, മറ്റേ ഭൂമിയുടെ രേഖകൾ, മറ്റുള്ള രേഖകളൊക്കെ അതിൽ സൂക്ഷിക്കാൻ വിരോധമില്ല. അപ്പോൾ നിയമപ്രകാരമുള്ള സാധനങ്ങൾ മാത്രം, അതായത് സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ, മറ്റേ സാധനങ്ങൾ, മറ്റുള്ള ആയുധങ്ങളും എല്ലാം അതിൽ പെടും, തോക്ക് തൊട്ട് എല്ലാം അതിൽ പെടും. അതൊന്നും അതിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇപ്പം ഇതിന് ആ ബാങ്കിൻ്റെ കരാറുകളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അത് കരാറെടുക്കുക. പിന്നെ ബാങ്കിന് നിങ്ങളുടെ ഒരു ടേം ഡെപ്പോസിറ്റ് വാങ്ങിക്കാനുള്ള അധികാരം കൂടി കൊടുത്തിട്ടുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ചെറിയ സംഖ്യയല്ല, അത് ബാങ്കിന് പുതിയ ഒരു അക്കൗണ്ട് ഇല്ലാത്തൊരാൾ ചെന്നിട്ട് ലോക്കർ വാങ്ങിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിന്ന് ടേം ഡെപ്പോസിറ്റ് വാങ്ങിക്കാൻ ബാങ്കിന് അതിന് യുക്തമായിട്ടുള്ള തുക എത്ര വേണമെങ്കിൽ ഡെപ്പോസിറ്റായിട്ട് വാങ്ങിക്കാനുള്ള അധികാരമുണ്ട്. Okay, thank you. നിങ്ങളുടെ ഈ സാ ലോക്കറിൻ്റെ വയ്ക്കുന്ന സാധനങ്ങൾക്ക് ബാങ്ക് സുരക്ഷാ മാനദണ്ഡം അതൊക്കെ സംരക്ഷിക്കേണ്ട ചുമതലയൊക്കെ ബാങ്കിൻ്റെയാണ്. അതൊക്കെ ബാങ്ക് ചെയ്യാൻ പരമാവധി ബാങ്ക് നോക്കിക്കോളും. ഉദാഹരണത്തിനായി ബയോമെട്രിക് ആക്സസ് ഉണ്ട്, C C T V camera. അപ്പോൾ ഈ അടുത്ത കാലം വരെ സി സി ടി വി ക്യാമറകളൊന്നും ഉപയോഗിക്കാൻ റൂമുകളിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ലോക്കർ റൂമുകളിൽ C C T V camera C C T V camera നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡുകളൊക്കെ ഒരു നൂറ്റി എൺപത് ദിവസം അതിലുണ്ടാവണമെന്നും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോഗ് റെക്കോർഡ്, ഇപ്പം നമ്മൾ പോയിട്ട് അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അവിടെ രജിസ്റ്ററിൽ സൈൻ ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ, അറിയാലോ. അതുപോലെ തുടങ്ങിയതൊക്കെ ആ ബാങ്ക് ബാങ്കിൻ്റെ മുറയ്ക്ക് ചെയ്യും. പിന്നെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടാവും. ബൈ ചാൻസ് എന്തെങ്കിലുമൊക്കെ ഇതുമാതിരി മോഷണം തീപിടുത്തമൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ഇരട്ടി വരയ്ക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. Okay, thank you.